SS Rajamouli അണിയിച്ചൊരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമായ RRR എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടുള്ള ജൈത്രയാത്ര തുടർന്നിരിക്കുകയാണ് കൽക്കി. ഇപ്പോൾ കൽക്കിയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് ഇന്ത്യൻ സിനിമാ ലോകം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തെലുങ്ക് സിനിമയുടെ തലവര മാറ്റിയ സംവിധായകനാണ് SS Rajamouli. Baahubali the beginning എന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ ഭാഷഭേദാന്യമില്ലാതെ ഇന്ത്യ ഒട്ടാകെ ഈ ഒരു സിനിമ ഏറ്റെടുക്കുകയും പാൻ ഇന്ത്യ ഡിബേറ്റ് റീച്ച് നേടുകയും ചെയ്ത ചിത്രമായിരുന്നു ബാഹുബലി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണെങ്കിലും ഈ ബാഹുബലി എത്തിയതിനു ശേഷം നിരവധി ചിത്രങ്ങളാണ് പാൻ ഇന്ത്യ റിലീസായിട്ട് തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും മലയാളത്തിൽ നിന്നൊക്കെ ആയിട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും തെലുങ്ക് സിനിമകൾ തന്നെയാണ് ഈ ഒരു സ്ഥാനത്ത് ഏറ്റവും ടോപ്പ് 1 ആയിട്ട് തന്നെ നിൽക്കുന്നത്. ഹിന്ദി സിനിമകളെ പോലും തകർത്താണ് ഇപ്പോൾ തെലുങ്ക് സിനിമയുടെ ബോക്സ് ഓഫീസ് വിജയം ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ആ ലിസ്റ്റിലോട്ട് മുൻപന്തിയിലോട്ട് എത്തിയിരിക്കുകയാണ് പ്രഭാസ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ Kalki 2898 AD എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് SS രാജമൗലിയുടെ RRRനെ മറികടന്നു എന്ന് തന്നെയാണ്. കൽക്കിയുടെ തെന്നിന്ത്യൻ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചത്. ഹിന്ദി പതിപ്പിന് മാത്രം ചിത്രം ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുക 24 ദിവസം കൊണ്ട് 271 കോടി മാത്രമാണ് കൽക്കിയുടെ ഹിന്ദി പതിപ്പ് നേടിയപ്പോൾ. എന്തൊക്കെയാണ് ഈ ആഴ്ചത്തെ കളക്ഷനോട് പിന്നിടുമ്പോൾ ഏകദേശം ഒരു 275 കോടിക്ക് മേളിൽ പോകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ RRRന്റെ ഇതുവരെയുള്ള കളക്ഷൻ, അതായത് ഹിന്ദി കളക്ഷൻ ടോട്ടൽ കളക്ഷൻ നോക്കുമ്പോൾ 272 കോടി 80 ലക്ഷം രൂപയാണ്. അത് ഈ ഒരു വീക്കെൻഡിൽ തന്നെ ഇപ്പോൾ കൽക്കി എന്ന് പറയുന്ന സിനിമ മറികടന്നിരിക്കുകയാണ്. അതേസമയം SS രാജമൗലിയുടെ ചിത്രമായ ബാഹുബലി 2 തന്നെയാണ് ഈ ഒരു ലിസ്റ്റിൽ ടോപ്പ് 1 ആയിട്ട് നിൽക്കുന്നത്. അതായത് നോർത്ത് ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം, അല്ലെങ്കിൽ ഹിന്ദിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമായിട്ട് 511 കോടിയാണ് ബാഹുബലി 2-ന്റെ ഹിന്ദി പതിപ്പ് നേടിയ നെറ്റ് കളക്ഷൻ. രണ്ടാം സ്ഥാനത്ത് യാഷ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ KGF 2 ആണ്. എന്തൊക്കെയാണ് ബാഹുബലി ഫ്രാഞ്ചൈസിയിൽ ഉത്തരേന്ത്യ വലിയ സുപരിചിതനായിട്ട് മാറിയ പ്രഭാസിനോടൊപ്പം തന്നെ അമിതാഭ് ബച്ചനും ദീപിക പദുക്കോണും ഒന്നിച്ചിട്ടുള്ള ചിത്രം തന്നെയാണ് കൽക്കി. അതുകൊണ്ട് തന്നെ ചിത്രത്തിനെ പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ കണക്ട് ആകി അതോടൊപ്പം തന്നെ മിത്തോളജി സയൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിൽ തന്നെ പ്രേക്ഷകർ പിന്തുണ നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്ത്യൻ സിനിമയുടെ തലമുറ മാറ്റുന്ന തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്നും വരും ദിവസങ്ങൾ വരും നാളുകളിൽ നമുക്ക് കൂടുതൽ മികച്ച ചിത്രങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പൊ കൽക്കി എന്ന് പറയുന്ന സിനിമയുടെ വിജയക്കുതിപ്പ് എവിടെ കൊണ്ട് നിൽക്കുന്നു, അതായത് ഏകദേശം 2000 കോടിക്ക് മുകളിൽ കണ്ടേ പോകുന്നതാണ് ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റുകളൊക്കെ പുറത്തുവിടുന്ന വിവരങ്ങൾ. 2000 കോടി ചിത്രം കളക്ട് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.